യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് സേവനം ആരംഭിച്ച് ഫ്ലിപ്കാർട്ട് ഇന്ത്യ. ആക്സിസ് ബാങ്കുമായി സഹകരിച്ചാണ് സേവനം ആരംഭിച്ചിരിക്കുന്നത്. പുതിയ സേവനം ഫ്ലിപ്കാർട്ട് ഉപയോക്താക്കൾക്കാണ് പ്രയോജനം ചെയ്യുക. ആപ്പ് തുറന്നാൽ ആദ്യം കാണുന്ന UPI scanner ഉപയോഗിച്ച് ഇനി ഇടപാടുകൾ നടത്താനാവുമെന്ന് കമ്പനി അറിയിച്ചു. തുടക്കത്തിൽ ആൻഡ്രോയിഡ് ഉപയോക്താക്കൾക്ക് മാത്രമാണ് ഫ്ലിപ്കാർട്ട് UPI സേവനം ലഭ്യമാവുക. വൈകാതെ iOSലേക്കും എത്തും. ഓൺലൈൻ, ഓഫ്ലൈൻ പേയ്മെന്റുകൾക്കായി ഈ സേവനം ഉപയോഗിക്കാമെന്ന് പ്രത്യേകതയുമുണ്ട്. പണം കൈമാറ്റം ചെയ്യാനും റീചാർജ് ചെയ്യാനും ബിൽ പേയ്മെന്റുകൾക്കും ഇവ പ്രയോജനപ്പെടുത്താവുന്നതാണെന്ന് കമ്പനി വ്യക്തമാക്കി. ആപ്പിന്റെ ഏറ്റവും പുതിയ പതിപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്പിനുള്ളിൽ ഫ്ലിപ്കാർട്ട് UPI banner നോക്കി അതിൽ ടാപ്പ് ചെയ്യുക. ബാങ്ക് അക്കൗണ്ട് ചേർക്കുക എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. ഫ്ലിപ്കാർട്ട് UPIയുമായി ലിങ്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ബാങ്ക് സെലക്ട് ചെയ്യുക. കൺഫർമേഷൻ നൽകുക. വേരിഫിക്കേഷൻ പൂർത്തിയാക്കിയാൽ ഉപയോക്താക്കൾക്ക് പരിമിതികളില്ലാതെ പേയ്മെന്റുകൾ നടത്തുന്നതിന് ഫ്ലിപ്കാർട്ട് UPI ഉപയോഗിച്ച് തുടങ്ങാമെന്നും കമ്പനി അറിയിച്ചു. ഗൂഗിൾ പേ, ഫോൺ പേ എന്നിവരാണ് ഫ്ലിപ്കാർട്ട് UPIയുടെ എതിരാളികൾ. ആമസോൺ നേരത്തെ കളിക്കളത്തിൽ ഇറങ്ങിയിരുന്നു. ആമസോൺ പേ എന്ന പേരിലുള്ള സേവനം ഇതിനോടകം നിരവധി പേരാണ് ഉപയോഗിക്കുന്നത്. ഇന്ത്യയിൽ കോടിക്കണക്കിന് ഉപയോക്താക്കളുള്ള UPI ആപ്പായ ഫോൺ പേ നിലവിൽ ഫ്ലിപ്കാർട്ടിന് കീഴിലാണ്. 50 കോടിയോളം രജിസ്റ്റർ ചെയ്ത ഉപയോക്താക്കളും 14 ലക്ഷത്തിലേറെ സെല്ലർമാരും കണക്കുകൾ പ്രകാരം ഫ്ലിപ്കാർട്ടിന് സ്വന്തമാണ്. അതുകൊണ്ട് തന്നെ ഈ യൂസർ ബേസ് പുതുതായി ആരംഭിച്ച UPI സേവനത്തിന് ഗുണം ചെയ്യുമെന്ന കണക്കുകൂട്ടലിലാണ് company. News desk Youtalk.